വേദജ്യോതിഷപ്രകാരം ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 2025 ഫെബ്രുവരി മാസം 5-ാം തീയതി ഉച്ചതിരിഞ്ഞ് 1:46 വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്തിന് പുറമെ മിഥുനം രാശിയിലുള്ള വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം ചില രാശിക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഭാഗ്യ അനുഭവങ്ങളാണ് നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള ഈ സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ ഇന്ന് മുതൽ ചില ശുഭകരമായ അനുഭവങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാരെ പറ്റിയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വേദജ്യോതിഷമനുസരിച്ച് ഭാഗ്യങ്ങളെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴം ശുഭസ്ഥാനത്ത് വരുന്നതിനാൽ ഇന്ന് മുതൽ, അതായത് 2025 ഫെബ്രുവരി മാസം 5-ാം തീയതി മുതൽ ജീവിതത്തിൽ ചില നേട്ടങ്ങളൊക്കെ കൈവരിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരിൽ ഇതുവരെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവും വരുമാന സ്രോതസ്സുകളുമൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നിട്ട് പോലും ദുർച്ചിലവുകൾ കൊണ്ട് കയ്യിലുള്ള പണം എവിടെ പോകുന്നു എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള അനുഭവം നേരിട്ട് കൊണ്ടിരുന്ന പല ആളുകളുമുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറുവാൻ വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ കഴിയും. അതുപോലെ വ്യാഴത്തിൻ്റെ ഈ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകളൊന്നും തന്നെ ഈ ഒരു കാലയളവിൽ കാണുവാൻ കഴിയില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു നഷ്ടം വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക നില തകിടം മറിയുന്ന അവസ്ഥകളൊന്നും തന്നെ ഈ ഒരു കാലയളവിൽ ഉണ്ടാകുവാനിടയില്ല.
അതുപോലെ തന്നെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു വീട്, വസ്തുക്കൾ എന്നീ കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുവാനുള്ള ഒരു അവസരം ഈ കാലയളവിൽ വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങളെ തേടിയെത്തും. ഇനി രണ്ടാമതായി വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതിലും ഉയർന്ന തരത്തിലുള്ള ഒരു വരുമാന സ്രോതസ് ഈ ഒരു കാലയളവിൽ വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ വരുമെന്നുണ്ടെങ്കിലും വിവാഹവുമായി സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകുന്ന ചെറിയ ചെറിയ വാക്ക് വ്യത്യാസങ്ങൾ മൂലം ദാമ്പത്യ ജീവിതത്തിൽ ചില സംഘർഷങ്ങളൊക്കെ അനുഭവത്തിൽ വരുവാൻ ഈ ഒരു സമയത്ത് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ നല്ല ആത്മസംയമനത്തോടെയുള്ള പെരുമാറ്റം കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ലഘൂകരിക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാരുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിഗതമായ പുരോഗതിക്ക് ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് സമൂഹത്തിലെ നിങ്ങളുടെ വില വർദ്ധിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരുവാനിടയുണ്ട്. ചെറിയ രീതിയിലുള്ള മാനസിക സംഘർഷമൊഴിച്ചാൽ മറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള ഈ ഒരു സഞ്ചാരം കൊണ്ട് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായിട്ട് വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലുള്ള നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ മകം, പൂരം, ഉത്തരം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു കാലയളവിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് വളരെയധികം സഹായങ്ങളും സ്നേഹവുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. അതായത് അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള ഭാഗ്യം ലഭിക്കും.
ഇനി എടുത്തു പറയേണ്ടത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള കച്ചവട മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ പറ്റിയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വളരെ കൃത്യമായ തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങളുടെ ബിസിനസ് അത് വളരെയേറെ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുവാനും ഇടയാകും. എന്നാൽ ഊഹക്കച്ചവടം എന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു കാലയളവിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നാലാമതായി വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലുള്ള നേർഗതിയിലെ സഞ്ചാരം വളരെയേറെ ഗുണകരമായി വരുന്ന രാശിക്കാരാണ് വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർ. ഇന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം കടന്നത് മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങൾ നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് കുടുംബാംഗങ്ങളുമായി വളരെ സന്തോഷത്തോടെയുള്ള ഒരു സംഗമം ഉണ്ടാകുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മാത്രമല്ല, വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് വാഹനയോഗമാണ് പ്രത്യേകമായി സിദ്ധിക്കുന്നത്. ഇതിലെല്ലാം ഉപരിയായി ഒരു സ്ഥിരമായ ജോലിക്ക് വേണ്ടി വളരെയധികം പരിശ്രമിച്ചു കൊണ്ടിരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഇത് ആഗ്രഹ സാഫല്യത്തിൻ്റെ നാളുകളാണ് വരുന്നത്. നിങ്ങളുടെ ശ്രമത്തിൻ്റെ വിജയമെന്നോണം ചില ഫലങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതായത് സ്വന്തമായിട്ട് ഒരു ജോലി ആഗ്രഹിച്ചിരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഉടനെ തന്നെ സ്ഥിര വരുമാനം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി കരസ്ഥമാക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് സാമ്പത്തികമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങളെ കൈ പിടിച്ചുയർത്തും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.